രേവതി സച്ചിയുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, സച്ചിയേട്ടാ, ആ കുട്ടിയുടെയും അവന്റെ മുത്തശ്ശിയുടെയും കാര്യം സച്ചിയേട്ടൻ മറന്നോ? അവന് കുറച്ച് ചോക്ലേറ്റ്സും പലഹാരങ്ങളും വാങ്ങിച്ചിട്ട് നമുക്ക് അവന്റെ വീട് വരെ ഒന്ന് പോയാലോ എന്ന് രേവതി ചോദിക്കുമ്പോ, അയ്യോ രേവതി, ഞാൻ വരുന്നില്ല, ഞാൻ വേണമെങ്കിൽ നിന്നെ അവിടേക്ക് ഡ്രോപ്പ് ചെയ്യാം, എനിക്ക് ഒരുപാട് സവാരിയുള്ള സമയമാണ്, അതുകൊണ്ട് എന്ന് പറയുവാണ് സച്ചി. അങ്ങനെ അടുത്ത ദിവസം രേവതിക്ക് പലഹാരങ്ങളും ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിക്കൊടുത്ത് സച്ചി അവളെ വീട്ടുമുറ്റത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് പോവുകയാണ്. രേവതി അകത്തേക്ക് കയറുന്ന സമയത്ത് ആ സ്ത്രീ ആരോടോ സംസാരിക്കുന്ന ശബ്ദം രേവതി കേൾക്കാൻ ഇടയാവുന്നുണ്ട്. അതാരാണെന്ന് രേവതി വാതിൽക്കലിലൂടെ എത്തി നോക്കുന്നുണ്ട്. അത് മറ്റാരും ആയിരുന്നില്ല, ശ്രുതി തന്നെയായിരുന്നു. ശ്രുതി എന്താ ഈ വീട്ടില്? ഇവര് തമ്മില് എന്താ ബന്ധം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നാലോചിച്ച് രേവതി അവരുടെ സംസാരം കേൾക്കാനായി വാതിൽക്കൽ തന്നെ നിൽക്കുവാണ്. മോളെ, ഇനിയും നീ ഒളിച്ചു കളി തുടർന്നാ എനിക്ക് നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്ന് സത്യം പറയേണ്ടി വരും. കാരണം നിന്റെ മോനെ ഇനി വളർത്തേണ്ടത് നീയാണ് മോളെ. എനിക്ക് എന്റെ ആയുസ് തീരാറായ കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഞാൻ ചെക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ക്യാൻസർ ആണ്, അത് ലാസ്റ്റ് സ്റ്റേജിൽ എത്തി മോളെ എന്നൊക്കെ പറഞ്ഞ് അമ്മ പൊട്ടി കരയുവാണ്. അത് കേട്ട് രേവതി ആകെ ഷോക്കായി നിൽക്കുവാണ്. ഇത് ശ്രുതിയുടെ അമ്മയും മോനും ആയിരുന്നോ? സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ ഇവൾ ഇത്രയും വലിയ ഫ്രോഡായിരുന്നോ? ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് തീരുമാനിച്ച രേവതി തന്റെ മൊബൈൽ ഓൺ ചെയ്ത് ക്യാമറ ഓൺ ചെയ്ത് വെക്കുവാണ്. ശേഷം ശ്രുതിയും അവളുടെ അമ്മയും മോനും കൂടി സംസാരിക്കുന്നതൊക്കെ വീഡിയോ ആക്കി റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അമ്മ പറയുന്നത് സത്യമാണോ? എന്റെ അമ്മയ്ക്ക് ക്യാൻസർ ആണോ എന്ന് ചോദിച്ച് ശ്രുതി അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അതെ മോളെ, ഇനി അധിക നാള് ഞാൻ ഉണ്ടാവില്ല. അതിനു മുമ്പ് ഈ കുട്ടിയെ നീ ഇവിടുന്ന് കൊണ്ടുപോണം. ഞാൻ മരിച്ച അവനിനി ആരുണ്ട്? നിന്റെ ആദ്യ ഭർത്താവ് ഇപ്പൊ ജീവിച്ചിരിപ്പില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ഇവന്റെ അച്ഛന്റെ കയ്യില് ഞാൻ ഈ കുഞ്ഞിനെ ഏൽപ്പിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് അമ്മ കരയുകയാണ്. അപ്പുവിനെ ശ്രുതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ എനിക്ക് പറ്റില്ല അമ്മേ. അതോടെ എന്റെ കുടുംബജീവിതം അവസാനിക്കും. അവിടുത്തെ ആന്റിയുടെ സ്വഭാവം അമ്മയ്ക്കറിയാവുന്നതല്ലേ? ഇതറിഞ്ഞ എന്നെ പോലീസിന് പിടിച്ചു കൊടുക്കാനും അവര് മടിക്കില്ല. അതുകൊണ്ട് ഞാനൊരു സെർവന്റിനെ വെച്ച് ഒരു വീടെടുത്ത് ഇവനെ വളർത്തിക്കൊള്ളാം. എന്നാലും ഇവനെ ഞാൻ അനാഥാലയത്തിൽ വിട്ടുകൊടുക്കില്ല എന്നു പറഞ്ഞ ശ്രുതി അപ്പുവിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുവാണ്. അതൊക്കെ വാതിൽക്കൽ നിന്നും ഷൂട്ട് ചെയ്യുവാണ് രേവതി. ഈ ശ്രുതി കല്യാണത്തിനു മുമ്പ് ഒരു കുട്ടിയെ പ്രസവിച്ച ആളാണ്. എന്നിട്ട് സച്ചിയേട്ടനോടും അമ്മയോട് പോലും ഇവളൊന്നും പറഞ്ഞില്ല. ഇതുടനെ സച്ചിയേട്ടനെ അറിയിച്ചേ പറ്റൂ എന്ന് തീരുമാനിച്ച രേവതി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോവാണ്. രേവതി ഇതൊക്കെ മൊബൈലിൽ ഷൂട്ട് ചെയ്തതറിയാതെ ശ്രുതി സമാധാനത്തിൽ വീട്ടിലേക്ക് മടങ്ങി ചെല്ലുകയാണ്. സച്ചിയേട്ടാ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നമ്മളാരും പ്രതീക്ഷിക്കാത്തതാ ഇവിടെ നടക്കുന്നത്. ഈ സത്യം വീട്ടിലറിഞ്ഞ ഇനി എന്തൊക്കെ ഉണ്ടാകുമെന്നറിയില്ല.
എന്നു പറഞ്ഞ രേവതി തന്റെ മൊബൈല് സച്ചിക്ക് കൊടുക്കുവാണ്. ശ്രുതി തന്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നതൊക്കെ കണ്ട് സച്ചി ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ രേവതി, അവള് വലിയ ഫ്രോഡാണെന്ന്. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? നീ വാ, പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണം. ആ കള്ളിയെ അവളുടെ തനി ഗുണം എനിക്ക് അമ്മയെ അറിയിച്ചില്ലെങ്കിലേ ഉറക്കം വരില്ല എന്ന് പറഞ്ഞ സച്ചി രേവതിയെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലുകയാണ്. ശേഷം എല്ലാവരോടും സോഫയിൽ വന്നിരിക്കാൻ സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. എന്താടാ നിനക്ക് ഇനിയും മതിയായില്ലേ? ഇനിയും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ നിന്റെ പുറപ്പാട്? എല്ലാവരും അവരവരുടെ ജോലി നോക്ക്, ഇവന് മുഴുത്ത വട്ടാണ് എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മേ, വട്ട് എനിക്കല്ല നിങ്ങൾക്കാണ്. അല്ലെങ്കിൽ ഒന്ന് പ്രസവിച്ച രണ്ടാം കെട്ടുകാരിയെ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരുവായിരുന്നോ എന്ന് ചോദിക്കുവാണ് സച്ചി. എന്താടാ നീ പറയുന്നേ? ആരാടാ ഒന്ന് പ്രസവിച്ചത്? നിന്റെ ഭാര്യയായിരിക്കും. എനിക്കന്നേ സംശയമുണ്ടായിരുന്നു അവള് രണ്ടാം കെട്ടുകാരിയാണോന്ന്. ഇപ്പൊ ബോധ്യായി, നിന്റെ വായിന്ന് തന്നെ അത് കേട്ടല്ലോ. എനിക്ക് സമാധാനായടാ എന്ന് പറഞ്ഞ ചന്ദ്രമതി അവിടെ ഇരിക്കുവാണ്. എന്റെ ഭാര്യയല്ല ഒന്ന് പ്രസവിച്ചത്, നിങ്ങളുടെ മൂത്ത മരുമകളാണ്. ദേ ഈ വീഡിയോ എല്ലാവരും കണ്ടു നോക്ക്, എന്നിട്ട് പറ ആരാ പ്രസവിച്ചതെന്ന് എന്ന് പറഞ്ഞ സച്ചി അത് ടി വിയിലിട്ട് പ്ലേ ചെയ്യുകയാണ്. തന്റെ ആദ്യ ഭർത്താവ് മറ്റൊരാളാണെന്നും അയാളുടെ കുഞ്ഞിനെ ശ്രുതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ പറ്റില്ല എന്നൊക്കെ ശ്രുതി അമ്മയോട് പറയുന്നതും അവള് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ എല്ലാവരും കാണുകയാണ്. ഇതെങ്ങനെ സച്ചിയുടെ കയ്യിലെത്തി? ആരാ ഈ വീഡിയോ എടുത്തത് എന്നൊക്കെ ആലോചിച്ച ശ്രുതി ആകെ ഭയന്ന് നിൽക്കുവാണ്. ആ വീഡിയോ കണ്ട് ചന്ദ്രയ്ക്ക് തലകറക്കം ഉണ്ടാവുന്നുണ്ട്. രവിയേട്ടൻ ഓടി വന്ന് ചന്ദ്രയെ താങ്ങി പിടിക്കുവാണ്. ഞാൻ എന്തായി കാണുന്നത് രവിയേട്ടാ? എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. രേവതി കുറച്ച് വെള്ളം ഇങ്ങെടുക്ക് എന്നു പറഞ്ഞ് ചന്ദ്രമതി അവിടെ തളർന്നു കിടക്കുവാണ്. രേവതി ഓടിപ്പോയി ചന്ദ്രയ്ക്ക് കുടിക്കാനായി വെള്ളം കൊടുക്കുവാണ്. ചന്ദ്രേ, നിങ്ങനെ തളരാതെ, ഞാൻ ചോദിക്കാം ശ്രുതിയോട് എന്ന് പറഞ്ഞ് രവിയേട്ടൻ ശ്രുതിക്ക് നേരെ ചെല്ലുകയാണ്. സച്ചി കാണിച്ച ഈ വീഡിയോ നിന്റേതല്ലേ? നിന്റെ കല്യാണം ഒരു പ്രാവശ്യം കഴിഞ്ഞതാണോ എന്നൊക്കെ രവീന്ദ്രൻ ശ്രുതിയോട് ചോദിക്കുവാണ്. അതെ അങ്കിൾ, പക്ഷേ ഞാനിത് മറച്ചു വെച്ചത് എന്ന് ശ്രുതി പറയാൻ തുടങ്ങുമ്പോഴേക്കും രവീന്ദ്രൻ അവളുടെ കരണത്ത് ഒന്ന് പൊട്ടിക്കുവാണ്. ഈ കാലം വരെ ആരെയും വേദനിപ്പിക്കാത്ത കയ്യാ എന്റേത്. പക്ഷേ ഈ കൈ കൊണ്ട് സ്വന്തം മരുമകളെ തല്ലേണ്ടി വന്നു എനിക്ക്. എന്തിനായിരുന്നടി നീ എന്റെ മോനെ ചതിച്ചത്? അവനെ മാത്രമല്ല ഈ കുടുംബത്തെ മൊത്തം നീ വഞ്ചിച്ചില്ലേ? പറയടി, ഈ തളർന്നു കിടക്കുന്നത് എന്റെ ഭാര്യയാണ്. ഇതറിഞ്ഞ് അവളുടെ സമനില തെറ്റി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഞാൻ നിന്നെ വെറുതെ വിടില്ല രവീന്ദ്രന്റെ യഥാർത്ഥ മുഖം നീ അറിയാൻ പോകുന്നതേയുള്ളൂ എന്നു പറഞ്ഞ് രവീന്ദ്രൻ ശ്രുതിയോട് തട്ടിക്കയറുവാണ്. അമ്മ ഇങ്ങനെ തളർന്നു പോയാൽ എങ്ങനെ ശരിയാവും? അമ്മയുടെ മരുമകളുടെ കഥ ഇനിയും തീർന്നിട്ടില്ലല്ലോ. ഈ കുട്ടിയും അവന്റെ അമ്മയൊക്കെ ഈ വീട്ടില് നേരത്തെ വന്നിട്ടുണ്ട്. അമ്മയൊന്ന് ഓർത്തു നോക്ക്. ആ സമയത്തൊക്കെ ഇവള് അമ്മയുടെ മുന്നില് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് സച്ചി. അന്ന് ഞാൻ അഭിനയിച്ചതും ഇതൊക്കെ മറച്ചു വെച്ചതും ഈ നിൽക്കുന്ന ശ്രുതിയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റാത്തോണ്ടാ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. മിണ്ടിപ്പോവരുത്. സ്വന്തം കുഞ്ഞിനോടില്ലാത്ത എന്ത് സ്നേഹമാണ് നിനക്ക് ഇന്നലെ കണ്ട ഈ ശ്രുതിയോടുണ്ടായിരുന്നത്. പ്രസവിച്ച ഏതെങ്കിലും ഒരമ്മ സ്വന്തം കുഞ്ഞിനെ തള്ളിക്കളയോ? ഇന്നലെ കണ്ടവനോടൊപ്പം ആരെങ്കിലും ഇറങ്ങിപ്പോവോ? ഒരു സ്ത്രീയും ചെയ്യാൻ പാടില്ലാത്തതാണ് ഇവള് ചെയ്തത്. ഞാൻ ഇന്ന് ഇവളുടെ വീട്ടിലേക്ക് ചെന്നില്ലായിരുന്നെങ്കിൽ ഇവൾ എത്ര കാലം നമ്മളൊക്കെ വിഡ്ഢികളാക്കുമായിരുന്നു. ആ കുഞ്ഞു കുട്ടിയെ ഓർക്കുമ്പോ എനിക്കൊരുപാട് സങ്കടം തോന്നുന്നുണ്ട്. അമ്മയെ കാണാതെ അവൻ അനുഭവിച്ച വേദന നിനക്ക് മനസ്സിലായോടി എന്ന് ചോദിച്ച് രേവതി ശ്രുതി അടിക്കുവാണ്. എടി, നീ ആയിരുന്നല്ലേ എന്റെ വീട്ടിൽ വന്ന വീഡിയോ എടുത്തത്? എന്റെ കുടുംബജീവിതം ഇല്ലാതാക്കിയപ്പോ നിനക്ക് സമാധാനായോടി? നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. അങ്ങനെ എന്റെയും ശ്രുതിയുടെയും ലൈഫ് തൊലച്ചിട്ട് നീ അങ്ങനെ സച്ചിയോടൊപ്പം സന്തോഷായിട്ട് ജീവിക്കണ്ട, ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് രേവതിയുടെ കഴുത്തിന് പിടിക്കുവാണ് ശ്രുതി. സച്ചി ഓടി വന്ന് അവളെ പിടിച്ചു മാറ്റാൻ നോക്കുമ്പോഴേക്കും ചന്ദ്ര ചാടി എഴുന്നേറ്റ് വരുന്നുണ്ട്. തൊട്ടു പോവരുത് രേവതിയെ, അവളെ വിടടി. രേവതിയെ തൊടാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ലടി. നിന്നേക്കാൾ എന്തുകൊണ്ടും അന്തസ്സുള്ളവള് തന്നെയാ ഈ നിൽക്കുന്ന രേവതി. എന്നാ നീയോ അഞ്ചാറ് വയസ്സുള്ള മകനില്ലേ നിനക്ക്? നീ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം? എടാ സച്ചി, നീ അവളുടെ നാട്ടിൽ പോയി ഒന്ന് ശരിക്ക് അന്വേഷിച്ചു നോക്ക്. ഇവള് പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ മകനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവള് മൂന്ന് നാല് കല്യാണം വേറെ കഴിച്ചു കാണും. എന്താടി സത്യമല്ലേ ഞാൻ ഈ പറയുന്നേ എന്ന് ചോദിച്ച് അവളുടെ കരണത്തടിക്കുവാണ് ചന്ദ്രമതി. പതിനെട്ട് വയസ്സിലാ വയസ്സായ ഒരാളെ കൊണ്ട് എന്റെ അച്ഛൻ എന്റെ കല്യാണം നടത്തി തന്നത്. അയാൾ മരിച്ചു വർഷങ്ങളായി ഇപ്പോ. അല്ലെങ്കിലേ എനിക്ക് ആദ്യ ഭർത്താവിനെ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. ശ്രുതിയെ മാത്രമാണ് ഞാൻ ഭർത്താവിന്റെ സ്ഥാനത്ത് കണ്ടിട്ടുള്ളത് എന്ന് ശ്രുതി പറയുമ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവൻ വന്ന് അവളുടെ നേർക്കൊന്ന് പൊട്ടിക്കുവാണ്. ഇനി ആ വാക്ക് നീ പറയരുത് ശ്രുതി. നീ എന്റെ ഭാര്യയാണെന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേടാണ്. അതുമല്ല, ഒരു കുട്ടിയുള്ള കാര്യം ഇവള് മറച്ചു വെച്ചില്ല അമ്മേ. എന്തിനായിരുന്നു ഈ നാടകം? എന്റെ ജീവിതം ഇവള് തൊലച്ചില്ലേ? ഞാൻ എങ്ങനെ ഇനി പുറത്തിറങ്ങി നടക്കും? ഒരു കുട്ടിയുണ്ടെന്ന് ആൾക്കാരറിഞ്ഞ ഒരു രണ്ടാം കെട്ടുകാരിയാണല്ലോ അമ്മ എന്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ചത്. ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നതില് എന്തർത്ഥമാ അമ്മയുള്ളത് എന്ന് ചോദിച്ച് കരയുവാണ് ശ്രുതി. അക്കാര്യത്തില് നീ ചന്ദ്രയെ മാത്രം കുറ്റപ്പെടുത്തണ്ട ശ്രുതി. നീയും ശ്രുതിയെ കണ്ട് ഇഷ്ടപ്പെട്ടതല്ലേ, അവളെ തന്നെ വേണമെന്ന് നീയും വാശി പിടിച്ചില്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ അത് അങ്ങനെ ആയിരുന്നു അച്ഛാ, അത്രയും വലിയ അഭിനയമായിരുന്നു ഇവള് കാഴ്ചവെച്ചത്. ആളെ മയക്കാൻ ഇവള് പണ്ടേ മിടുക്കിയാണല്ലോ, അതില് ഞാൻ വീണുപോയി. അമ്മ, ഇനി എനിക്ക് ഇവളെ ഭാര്യയായി വേണ്ട, ഇവളെ ഇപ്പൊ തന്നെ അമ്മ ഇറക്കി വിട്ടേ പറ്റൂ എന്നൊക്കെ ശ്രുതി ആവശ്യപ്പെടുവാണ്. നിങ്ങളൊക്കെ ഇറക്കി വിട്ടാ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എവിടെ പോവും? എനിക്ക് ശ്രുതിയില്ലാതെ ഒരു ലൈഫ് ഉണ്ടാവില്ല. ഞാൻ ഇവിടെ തന്നെ താമസിക്കൂ ആന്റി എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. എടി, ശ്രുതി ശ്രുതി എന്നല്ലാതെ സ്വന്തം കുഞ്ഞിന്റെ പേര് നീ ഇതുവരെ ഉച്ചരിച്ചിട്ടുണ്ടോ? ആ കുഞ്ഞിനെ പറ്റി നീ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ ആ വയസ്സായ അമ്മൂമ്മ അവനെ വളർത്താൻ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് നീ ഒന്ന് ആലോചിച്ചു നോക്ക്. ആ കുഞ്ഞിനോടില്ലാത്ത എന്ത് സ്നേഹമാണ് നിനക്ക് ഈ ശ്രുതിയോടുള്ളത്? സ്വന്തം അമ്മയും കുഞ്ഞിനെയും തള്ളിക്കളഞ്ഞ നിനക്ക് ഒരിക്കലും നല്ലൊരു കുടുംബജീവിതം ഈശ്വരൻ തരാൻ പോകുന്നില്ല. ആ കുഞ്ഞിനെ ആദ്യം നീ സ്വീകരിക്കാൻ നോക്ക്. എടി, ആ കുഞ്ഞിനെ ദത്തെടുക്കാനിരുന്നതാ ഞാനും സച്ചിയേട്ടനും. എന്നാ നിന്റെ കള്ളത്തരം പുറത്തറിയാതിരിക്കാൻ നിന്റെ അമ്മ അതിന് സമ്മതിച്ചില്ല എന്നു പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുവാണ്. നീയും നിന്റെ ഭർത്താവും കാരണമാണ് എനിക്ക് കിട്ടിയ നല്ല ലൈഫ് ഇല്ലാതായത്. ഞാൻ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ അത് നിന്നെയും കൊണ്ടായിരിക്കും രേവതി. നീ അങ്ങനെ സുഖമായിട്ട് ഇവിടെ ജീവിക്കണ്ട. നിന്റെ ലൈഫിൽ കയറി കളിച്ച നിനക്ക് സച്ചിയുമായിട്ട് നല്ലൊരു ജീവിതം ഉണ്ടാവില്ലടി. നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് അവളുടെ കഴുത്തിന് പിടിക്കാൻ വരുവാണ് ശ്രുതി. പിന്നെ അതങ്ങ് മനസ്സിൽ വച്ചാ മതി മോളെ. രേവതി എന്റെ ഭാര്യയാണ്, ഈ സച്ചിയുടെ ഭാര്യ. അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ ഭീഷണിയൊക്കെ ഈ അമ്മായിയമ്മയോട് എടുത്താ മതി. അവരല്ലേ നിന്നെ ആനയിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ എന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയെ പിടിച്ചു മാറ്റുകയാണ്. ആ സമയത്ത് രവിയേട്ടൻ വന്ന് എല്ലാരും ഒന്ന് നിർത്തുന്നുണ്ടോ? ഈ ശ്രുതിയുടെ കാര്യത്തില് ഒരു തീരുമാനം എടുക്കേണ്ടത് ചന്ദ്രയും ശ്രുതിയുമാണ്. അവരല്ലേ ഇവളിങ്ങോട്ട് കൊണ്ടുവന്നത്. നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാതിരിക്ക് സച്ചി എന്ന് രവീന്ദ്രൻ ആവശ്യപ്പെടുവാണ്. ഇനി എന്ത് തീരുമാനം എടുക്കാനാ രവിയേട്ടാ? എന്റെ മോന് ഈ രണ്ടാം കെട്ടുകാരി ഇനി വേണ്ട. ഇവളുടെ ഒരു കുട്ടിയുണ്ടല്ലോ, എന്റെ മോനെ കേറി അച്ചാന്ന് വിളിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ. എടീ രേവതി, അടുക്കളയിൽ ചെന്ന് ആ ചൂലെടുത്തോണ്ട് ഇങ്ങോട്ട് വാ. ഇവളൊക്കെ ചൂലുകൊണ്ട് അടിച്ച് പുറത്തേക്ക് കളയേണ്ട വർഗമാണ് എന്നൊക്കെ ചന്ദ്ര ആവശ്യപ്പെടുവാണ്. രേവതി അതെടുക്കാൻ മടിച്ചു നിൽക്കുവാണ്. നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ തന്നെ ചൂലെടുത്തോണ്ട് വരാം. ഇവളെയൊക്കെ ഇനി കുടുംബത്ത് വച്ചോണ്ടിരുന്നാലേ അതിന്റെ നാണക്കേട് നമുക്കാ രവിയേട്ടാ എന്ന് പറഞ്ഞ് ചന്ദ്ര ചൂലെടുക്കാനായി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അത് കണ്ട് ആകെ വിളറി നിൽക്കുവാണ് ശ്രുതി.